ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ കോൺട്രാക്ടർ ഏകോപന സമിതി സംസ്ഥാന സമ്മേളനം മെയ് നാലിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കും. സമ്മേളനം വൻ വിജയമാക്കുമെന്ന് പുത്തനത്താണി യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
മെയ് അഞ്ചിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കുന്ന ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ കോൺട്രാക്ടർ ഏകോപന സമിതി E W S C E S സംസ്ഥാന സമ്മേളനം വൻ വിജയമാക്കാൻ E W S C E S Puthanathani unit തീരുമാനിച്ചു. പ്രസ്തുത യോഗത്തിൽ പ്രസിഡന്റ് ഖാലിദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മൊയ്തീൻ കാഞ്ഞിരക്കോൽ സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കൌൺസിലർമാരായ ബഷീർ മണ്ണേക്കര, Prakashan, state P R O Latheef, state member Azeez Paramal എന്നിവർ പങ്കെടുത്തു. ട്രഷറർ മുഹമ്മദ് അലി നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.